നാടിന്റെ പുരോഗതി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമാണ് ഓരോ ജനപ്രതിനിധികളും ആവിഷ്കരിക്കേണ്ടതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് നീറണാക്കുന്നേൽ. വള കോട് ഗവൺമെന്റ് സ്കൂളിന് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം ചെ- നിർവ- ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വള കോട് സ്കൂളിലെ കുട്ടികൾ ഇനി ആധുനിക നിലവാരത്തിലുള്ള ക്ലാസ് മുറിയിലിരുന്ന് പഠിക്കും.
പഠന നിലവാരത്തിൽ നൂറ് ശതമാനം തുടർച്ചയായി റിസൾട്ട് നിലനിർത്തി പോരുന്ന സ്കൂൾ ജീർണാവസ്ഥയിലുള്ള കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചു വന്നിരുന്നത്. സ്കൂളിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് മുൻ ഭരണസമിതി ബഹുവർഷ പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. തുടർന്ന് വന്ന ഭരണസമിതി അമ്പത് ലക്ഷം രൂപ കൂടി അനുവദിച്ച് മനോഹരമായ ആധുനിക നിലവാരത്തിലുള്ള കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയുടെ ദീർഘവീക്ഷണവും നാടിന്റെ പുരോഗതി ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനവുമാണ് ലക്ഷ്യം പൂർത്തിയാക്കാനായതെന്ന് സ്കൂളിന്റെ ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് കുരുവിള പറഞ്ഞു.
എഴുപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ, ഒരു ലക്ഷം ചോദിച്ചു കഴിഞ്ഞാൽ അത് എഴുപത് ലക്ഷം ആകുമ്പോൾ തന്നെ എഴുന്നൂറ് ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഈ നാടിന്റെ പുരോഗതിക്ക് ഇത്രയേറെ ഫണ്ട് മാറ്റി വെച്ചത്, എനിക്ക് തോന്നുന്നു ഞങ്ങളെയൊക്കെ കബളിപ്പിച്ചിട്ട് ഫണ്ട് കൊണ്ടുപോയിട്ടോ എനിക്ക് സംശയം എനിക്ക് കേസാ. അത്രമാത്രം വിരുതോടുകൂടി ഈ നേ- ഈ നാടിന്റെ അഭിമാനത്തിന് വേണ്ടി ശ്രീ മെമ്പർ ശ്രീ ആശ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആശയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഈ സ്കൂളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക എന്നുള്ളത്. ആ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഗ്രൗണ്ടിന്റെ പണികൾ എത്രയും വേഗം ആരംഭിച്ചു. അതുകൊണ്ട് അവിടെ
ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്ക് അനുവദിക്കുക എന്നുള്ളതാണ്. കണ്ണമ്പടി സ്കൂളിനെയും വള കോട് സ്കൂളിനെയും സംബന്ധിച്ച് ഈ നമ്മുടെ ഇവിടുത്തെ കുട്ടികൾക്ക് ഒരുപാട് ദൂരെ പോയി പഠിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ തീർച്ചയായിട്ടും വള കോട് സ്കൂളിന് കണ്ണമ്പടി സ്കൂളിനും കൂടി ചേർത്തൊരു പ്ലസ് ടു നമുക്ക് വളകോടിനെ അനുവദിച്ച് കിട്ടണം.
ഉദ്ഘാടന യോഗത്തിൽ P T A president Bibin Joseph അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M G Manoj, Upputhara panchayat vice president Saritha P S, Francis Devasya, school headmistress K Mini, K R Rajeev, Santhosh Krishnan തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.